യഹോവയിൽ ആശ്രയിക്കുന്ന നിനക്ക് ദൈവം ഒരു സുരക്ഷിതത്വം തരാൻ പോവുകയാണ്. ഒരു ദേശസാൽകൃത ബാങ്കിൻ്റെ സേഫ്റ്റി ലോക്കറിനകത്ത് നിങ്ങൾ വിലപിടിപ്പുള്ള ഒരു വസ്തു വയ്ക്കുകയാണെങ്കിൽ അത് എന്തുമാത്രം സുരക്ഷിതമായിരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുമപ്പുറമായി, അതിനും പതിന്മടങ്ങായി, പതിന്മടങ്ങ് എന്ന വാക്കുപയോഗിച്ചാൽ ചെറുതായി പോകുമോ എന്ന ഭയം എനിക്കുണ്ട്. എങ്കിലും അതിലും ശ്രേഷ്ഠമായിട്ട് ദൈവം നിങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം ഒരുക്കാൻ പോവുകയാണ്. ദൈവം ഒരുക്കുന്ന ആ സുരക്ഷിതത്വത്തിനകത്തുനിന്ന് നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ നിന്നെ മുച്ചൂടം ഇല്ലാതാക്കുവാനോ ഒരു മനുഷ്യനോ അന്ധകാര ശക്തികൾക്കോ സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയ്ക്കോ സാധ്യമല്ല. കാരണം നിന്റെ ഭാഗത്ത് നിൽക്കുന്നത് എൽ ഷദായിയാണ്, സർവശക്തനായ ദൈവമാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയാൻ പ്രാപ്തനായ ഏകനാണ്. അതുകൊണ്ട് ഇനി മേലാൽ നീ ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഒരിക്കൽ കൂടി ഈ പ്രവചന ദൂത് സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യക്തമായ മൂന്ന് ദൂതുകൾ ഇന്ന് നിങ്ങൾക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന്, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിലെ നാലാമത്തെ വാക്യം. നിന്റെ ഹൃദയത്തിൽ നീ ചിന്തിക്കുന്ന, കരുതി വെച്ചിരിക്കുന്ന ചില ആഗ്രഹങ്ങളില്ലേ? കഴിഞ്ഞ നാളുകളിൽ നീ കണ്ട ചില സ്വപ്നങ്ങളില്ലേ? അതെല്ലാം നല്ല സ്വപ്നങ്ങളായിരുന്നു, നല്ല ആഗ്രഹങ്ങളായിരുന്നു. എന്നാൽ ഈ നാളുകളിൽ നിന്റെ ഹൃദയത്തിലെ ആ നല്ല ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് നിവർത്തിച്ചു തരാൻ പോവുകയാണ്. ഒരുപക്ഷേ നീ കണ്ട സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഭവനമായിരിക്കാം. നിന്റെ ഹൃദയത്തിലെ ആ ആഗ്രഹത്തെ, നീ കണ്ട ആ സ്വപ്നത്തെ ദൈവം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിനുവേണ്ട വഴികളെ തുറക്കുവാൻ, അതിനുവേണ്ട ഫണ്ട് നിനക്ക് വേണ്ടി ഒരുക്കുവാൻ, അതിനുവേണ്ട മാർഗനിർദ്ദേശം, പ്ലാനുകൾ നിനക്ക് തരുവാനായിട്ട് ദൈവം നിന്റെ ചാരയുണ്ട്. ഒരുപക്ഷെ നീ കണ്ട സ്വപ്നം നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസമായിരിക്കാം. നീ കരുതുന്നതിലും നീ ചിന്തിക്കുന്നതിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ട് നിന്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. അവൻ നിന്റെ ചാരയുണ്ട്. ഒരുപക്ഷെ നീ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് നീ കാലെടുത്തു വെക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സായിരിക്കാം. ആ ബിസിനസ്സിനകത്ത് നിനക്ക് വേണ്ട മാർഗനിർദ്ദേശം തന്നുകൊണ്ട്, നിനക്ക് വേണ്ട വഴികളെ തന്നുകൊണ്ട് നിന്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ എൻ്റെ ദൈവം നിന്റെ ചാരയുണ്ട്. ഇത് ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു പ്രോമിസാണ്, ഒരു വാഗ്ദത്തമാണ്. വിശ്വസിച്ച് ആമേൻ പറയുന്ന നിന്റെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ നിന്റെ ഹൃദയത്തിലെ ആ സ്വപ്നങ്ങളെ ദൈവം സാക്ഷാത്കരിച്ചു തരുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും, നീ അത് അനുഭവിക്കും. ദൈവം നിനക്ക് തരുന്ന രണ്ടാമത്തെ പ്രോമിസ് മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു എന്ന് പറഞ്ഞാൽ നീ നടക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വഴിയുണ്ടല്ലോ, നീ സ്വപ്നം കണ്ടിരിക്കുന്ന ആ വഴി, ആ വഴിയിൽ ദൈവം നിന്നെ ഉറപ്പോടെ നടത്താൻ പോവുകയാണ്. നിന്റെ കരം പിടിച്ചുകൊണ്ട്, നിന്നോട് ചേർന്ന് നിന്നുകൊണ്ട്, നിന്നെ എതിർക്കുവാൻ വരുന്ന ശത്രുക്കളെ തകർത്തുകൊണ്ട് നിന്റെ ആ വഴിയിൽ, നീ സ്വപ്നം കണ്ടിരിക്കുന്ന ആ വഴിയിൽ നിന്നെ ഉറപ്പോടെ നടത്തുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ ഒരു ബിസിനസ് നീ തുടങ്ങുവാൻ ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങിയാൽ പരാജയപ്പെട്ടു പോകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് നീ ഭ്രമിച്ചു നിൽക്കുകയായിരിക്കാം. എന്നാൽ നീ ദൈവത്തിൽ വിശ്വസിക്കുക. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ, നിന്റെ ഗമനത്തെ, നിന്റെ ആ ചുവട് വയ്പ്പിനെ ദൈവം സ്ഥിരമാക്കാൻ പോവുകയാണ്. ദൈവം സ്ഥിരമാക്കിയാൽ നിന്റെ കാല് ഇടറുവാനായിട്ട് ഒരു ശക്തിക്കും സാധ്യമല്ല. ഇടർച്ച വരുവാനായിട്ട് വരുത്തുവാനായിട്ട് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് വിശ്വസ്തയോടെ നീ നടക്കുമ്പോൾ നിന്റെ ആ ഗമനത്തെ സ്ഥിരമാക്കുന്നത് നിന്റെ കണ്ണുകൊണ്ട് വരും ദിവസങ്ങളിൽ നീ കാണാൻ പോവുകയാണ്. നീ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അത് വെളിപ്പെടാൻ പോവുകയാണ്. മൂന്നാമത്തെ വാഗ്ദത്തം മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഭക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ദാവീദ് ഇങ്ങനെ കുറിച്ചു വെച്ചു: ഞാൻ ബാലനായിരുന്നു, ഇപ്പോൾ വൃദ്ധനായിരിക്കുന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരമിരയ്ക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ദാവീദ് തൻ്റെ ബാല്യകാലം മുതൽ ഇപ്പോൾ താനായിരിക്കുന്ന സമയം വരെ താൻ കടന്നു വന്ന ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും ചിന്തിച്ചുകൊണ്ട്, താൻ അനുഭവിച്ച ആ നാളുകൾ ഓർത്തുകൊണ്ട് ദാവീദ് ഇങ്ങനെ പറയുന്നു, നീതിമാൻ തുണയില്ലാതെ ഇരിക്കുകയില്ല. അതെ, നീ തുണയില്ലാതെ ഇരിക്കുകയില്ല. നീ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട്, സ്വപ്നം കണ്ടുകൊണ്ട് അതിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ ഒരുപക്ഷെ നീ ചിന്തിക്കാം, എനിക്കിതിനെക്കുറിച്ച് അറിവില്ല, ഇത് ചെയ്യുവാനായിട്ട് എനിക്ക് പ്രാപ്തിയില്ല. ഉദാഹരണത്തിന് നീ ഒരു ഭവനം പണിയുവാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. അതിനെക്കുറിച്ച് നിനക്ക് യാതൊരു അറിവുമില്ല. എന്നാൽ തക്ക സമയത്ത് ഇതിനെക്കുറിച്ചുള്ള കാര്യാദികൾ, പ്ലാനുകൾ ഒക്കെ നിനക്ക് പറഞ്ഞു തരുവാനായിട്ട് ഒരു നല്ല തുണയെ, നല്ല സഹയാത്രികനെ ദൈവം നിനക്ക് വേണ്ടി കരുതി, നിനക്ക് വേണ്ടി ഒരുക്കി നിന്റെ ചാരത്ത് വിശ്വസ്തനായി നിർത്തുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് ദൂത് പറയുകയാണ്. നീ ദൈവ പൈതലായതുകൊണ്ട്, നീ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നീ ചുവട് വയ്ക്കുമ്പോൾ അതിൽ ബുദ്ധി ഉപദേശിച്ചു തരുവാനായിട്ട് ഒരു വ്യക്തിയെ, ഒരു തുണയെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെക്കുവാൻ ഇടയായിത്തീരും. ഒരിക്കൽ ഞാനൊരാവശ്യത്തിന് വേണ്ടി കൊച്ചി കോർപ്പറേഷൻ്റെ ഓഫീസിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അല്പം കുഴഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നമായിരുന്നു. എന്നെ സഹായിക്കാനായിട്ട് ആരും എൻ്റെ ഓർമ്മയിൽ ഇല്ലായിരുന്നു. ഞാൻ അവിടെ ഓഫീസിൽ ചെന്നുകൊണ്ട് ആ സെക്ഷൻ ക്ലർക്കിനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, വെയിറ്റ് ചെയ്, ഇത്തിരി തിരക്കുണ്ട്, അവിടെ കാത്തു നിൽക്കുവാൻ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് പരിചയമുള്ള, എന്നെ പരിചയമുള്ള ഒരു വ്യക്തി ആ കോർപ്പറേഷൻ ഓഫീസിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ കാര്യം പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ വാങ്ങി എനിക്ക് വേണ്ടി ആ സെക്ഷൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ഈ പേപ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ്, ഇത് ചെയ്തു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞത്, നീ ഭ്രമിച്ചു നിൽക്കുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും, എന്നെ കൊണ്ടിത് സാധിക്കുമോ, എന്നെ കൊണ്ടിത് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു നിൽക്കുന്ന സമയത്ത് നിനക്ക് വേണ്ടി ഒരു തുണയെ ഒരുക്കിക്കൊണ്ട് നിന്നെ വിശ്വസ്തതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം ചില കാര്യങ്ങൾ ചെയ്യുവാൻ വിശ്വസ്തനാണെന്ന് ദൈവം ദൂത് പറയുന്നു. അടുത്തത്, നീതിമാന്റെ സന്തതി ആഹാരം ഇരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിന്റെ മകന് ആഹാരം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിന്റേതാണ്. ഒരു മകന് ആഹാരം കൊടുക്കേണ്ടത് അവൻ്റെ അപ്പനാണ് എങ്കിൽ നീതിമാന്റെ സന്തതി ആഹാരം ഇരയ്ക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നീ ദൈവത്തിൻ്റെ ചേർന്ന് നിൽക്കുന്ന, ചാരെ നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിന്റെ ആഹാരത്തിന് വേണ്ടി നീ കൈ നീട്ടുന്നത് നിന്റെ ജീവിതത്തിൽ നീ കാണുവാൻ ഇടയായി തീരത്തില്ല. പ്രിയ ദൈവപൈതലേ, നീ വിശ്വസിക്ക, നീ ഇത് ഏറ്റെടുക്ക. ദൈവം വിശ്വസ്തനാണ്. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ വാക്ക് മാറാത്തവനാണ്. അവൻ ഒരു വാഗ്ദത്തം നിന്നോട് പറഞ്ഞാൽ അത് നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം പ്രാപ്തനാണ്. കാരണം അവൻ എൽ ഷദായിയാണ്. ഒരു വാക്കുകൊണ്ട് സകലതിനെയും സൃഷ്ടിക്കുവാനും ഒരു വാക്കുകൊണ്ട് സകലതിനെയും ഇല്ലാതാക്കുവാനും പ്രാപ്തനായ ഒരുവൻ മാത്രമാണ് സർവശക്തനായ എൽ ഷദായിയായ ദൈവം. അവൻ നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്നോട് ഉറപ്പ് പറയുന്നു, ഞാൻ നിന്നോട് കൂടെ നിന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് നിവർത്തിച്ചു തരും. വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു നിമിഷം ആ കണ്ണുകൾ ദൈവസന്നിധിയിലൊന്ന് അടച്ചാട്ടെ. നമുക്ക് ദൈവസന്നിധിയിലൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്വർഗസ്ഥനായ നല്ല ദൈവമേ, നിന്റെ ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇത്രത്തോളം അവിടുന്ന് കൃപ ചെയ്തുവല്ലോ. ഞങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് അങ്ങയുടെ കൃപയാണ്, ദയയാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. പ്രത്യേകാൽ കർത്താവേ, അങ്ങയുടെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അത് ചെയ്തെടുക്കുവാൻ, അത് പൂർത്തീകരിക്കുവാൻ അവിടുന്ന് വിശ്വസ്തനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. അവർക്ക് വേണ്ടി തക്ക തുണയെ ഒരുക്കി, അവർക്ക് വേണ്ടി ബുദ്ധി ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് കർത്താവെ, കാര്യാദികൾ അവിടുന്ന് ചെയ്യുന്ന അങ്ങയുടെ വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അതിന് വിരോധമായി ശത്രു കൊണ്ടുവരുന്ന സകല പദ്ധതികളെയും ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിച്ച് അതിനെ മുറിച്ചു മാറ്റുകയാണ്. കർത്താവെ, ഒരു അനുഗ്രഹം, ഒരു വിടുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരു അനുഗ്രഹത്തിലേക്ക് അവർ നടന്നു കയറുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് മാനിച്ച കൃപയ്ക്കായി സ്തോത്രം. മുഴുമഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മറന്നുപോകരുത്, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം കൂടെയുണ്ട്. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുവാൻ അവൻ വിശ്വസ്തനാണ്. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.